എനിക്ക് തോന്നുന്നുണ്ട് ഇത് പന്നലായിരിക്കും മിക്കവാറും, അല്ലേ? കാരണം ഇതാന്ന് തോന്നുന്നു പൊട്ടി വെള്ളം പോയത്. മീൻ വരുന്നുണ്ട്. ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ വെളിയിലൊക്കെ നടക്കുമായിരുന്നു. തുണിയെല്ലാം ഉണക്കായിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് വെയിലത്തോട്ടൊക്കെ എടുത്തിടാന്ന് വിചാരിച്ചു. വെയിലത്തോട്ടൊന്നും ഇടേണ്ട കാര്യമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ലതുപോലെ ഉണങ്ങിക്കോളും. എന്നാലും കുറച്ച് വെയിലത്തോട്ടൊക്കെ ഇടാമെന്ന് വിചാരിച്ച് ഇട്ടതാണ്. ഞാനവിടെ തണലത്തിട്ടാണ് തുണി ഉണക്കുന്നത്. പിന്നെ കുറച്ച് തുണി ഇവിടെ വെയിലത്തിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടേണ്ടത്. ദേ അമ്മ അവിടെ നിന്ന് തേങ്ങ പൊതിക്കുന്നുണ്ട്. ഇപ്പം ആരും ഇങ്ങനൊന്നും പൊതിക്കത്തില്ല. എല്ലാവരും മറ്റേ എന്താ പാര വെച്ചിട്ടാണ് പൊതിക്കുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കത്തില്ല, അത് വെച്ചിട്ടാണ് പൊതിക്കുന്നത്. ഇപ്പം ഇങ്ങനെയുള്ളതൊന്നും ആരുടെയും കയ്യിലുണ്ടാവില്ല. പൊതുവാളും ഇങ്ങനെ തേങ്ങ പൊതിക്കുന്നതൊന്നും ആരും ചെയ്യുന്നുണ്ടാവില്ല, അല്ലേ അമ്മ? ഇപ്പം എല്ലാവർക്കും പാരയാ. ഇപ്പം അല്ല, പാരയല്ല, ആർക്കും തേങ്ങ പൊതിക്കാനൊന്നും ഇല്ല. എല്ലാവരും തേങ്ങ മേടിക്കുക. ഉള്ളവരാരെങ്കിലുമൊക്കെ ആളെ നിർത്തി മൊത്തത്തിൽ അങ്ങ് പൊതിപ്പിച്ചെടുക്കും. ഞാൻ പൊതിക്കണ? എന്നെ കൊണ്ട് അറിയത്തില്ല പൊതിക്കാൻ. ഞാനിപ്പോൾ പൊതിക്കണമെന്ന് മിക്കവാറും ഒരു ഉച്ച വരെ സമയമെടുക്കും. ദോശ, ചമ്മന്തി, സാമ്പാർ. ഞങ്ങളങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. എനിക്കൊരു വലിയൊരു പ്രശ്നമാണ് ഈ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടതെന്ന്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണോ എന്നും എന്നും എന്താണ് വേറെ വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്? ഒരേ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമാവത്തില്ല. ദിവസവും എന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഓ, എന്താ ഉണ്ടാക്കുന്നത്? ലഞ്ച് എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ല, ലഞ്ചും ബുദ്ധിമുട്ടില്ല, കറികളൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ രാവിലെയുള്ള ഭക്ഷണം ദിവസവും ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കുന്നതാ പാട്. ഇന്നിപ്പോൾ ദോശയാണെങ്കിൽ നാളെ ദോശ കൊടുത്താൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അതിന് ഞാൻ ബോംബെയിലാണെങ്കിൽ എന്ത് ചെയ്യും, ഇന്ന് ദോശയാണെന്നുണ്ടെങ്കിൽ നാളെ മസാല ദോശ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഊത്തപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല. ദോശയാണെന്നുണ്ടെങ്കിൽ ദോശ അല്ല, ആദ്യമേ ഇഡ്ഡലി ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന മാവ് വെച്ചിട്ട് പിറ്റേന്ന് ദോശ ഉണ്ടാക്കും. ആ ബോംബെയിലും അതേ കണക്ക് തന്നെയാണ്. പിന്നെ മൂന്നാമത്തെ ദിവസം മാത്രമേ ഉള്ളൂ മസാല ദോശയോ ഊത്തപ്പോ ഒക്കെ മാറി മാറി വരുന്നത്. അല്ലാത്തപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ ഒരു ഐഡിയാസ്. പക്ഷേ എനിക്ക് തോന്നുന്നു നാട്ടിൽ കുറേ കൂടെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ? കപ്പ പുഴുങ്ങിയതോ ചക്ക പുഴുങ്ങിയതോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ആരും അങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ല.
നമ്മൾ ഇഡലിയും ദോശയും പുട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. പുട്ടൊന്നും ധനുഷൊന്നും അത്ര ഇഷ്ടമല്ല. പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ കടലക്കറി വേണം. കടലക്കറി ഇല്ലാതെ പുട്ടവൻ കഴിക്കത്തില്ല. അപ്പം എങ്ങനെയായാലും പ്രശ്നങ്ങൾ തന്നെ. ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അവനിപ്പോൾ ഇവിടെ വന്നിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അവന് വലിയ ഇഷ്ടമല്ല. എന്താണെന്നോ എനിക്ക് തോന്നുന്നുണ്ട് റവയുടെ വ്യത്യാസം തോന്നുന്നു. നമ്മുടെ അവിടെ കിട്ടുന്ന റവ ഇവിടെ കിട്ടുന്ന റവയും രണ്ടും രണ്ടാന്ന് തോന്നുന്നുണ്ട്.
ഞങ്ങൾ നാസ്ത കഴിക്കുന്നു.
അവിടെ വെച്ചിട്ട് ഉപ്പുമാവ് അവൻ നല്ലതുപോലെ കഴിക്കുന്നതായിരുന്നു.
നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ധനുഷിന് സ്പെഷ്യൽ പഴംപൊരി എടുക്കടാ.
ഇവിടെ വന്നപ്പോഴത്തേന് അവന് ഉപ്പുമാവ് വേണ്ട.
പഴംപൊരി എടുക്ക്, ആദ്യം പഴംപൊരി കഴിക്കുക, എന്നിട്ട് പിന്നെ വേണം കഴിച്ചാൽ.
അപ്പോൾ അവനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വലിയ പാടായതുകൊണ്ട് അമ്മ അവന് പഴംപൂരി മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അവൻ സന്തോഷമായി. ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം കഴിച്ചു കേട്ടോ. നമുക്ക് വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ. നമുക്ക് ബോംബെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും പഴംപൂരിയൊന്നും കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് അമ്മ രാവിലെ മീൻ മേടിക്കാൻ പോയായിരുന്നു. പോയിട്ട് വന്നപ്പം ധനുഷിന് വേണ്ടി പഴംപൂരി മേടിച്ചുകൊണ്ട് വന്നു.
ഹായ്, ഇന്നിപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ്. ഇന്നലെ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഇന്നിപ്പോൾ രാവിലെ പണികളൊക്കെ ചെയ്യുക. രാവിലെ നല്ലൊരു പണി കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊരങ്ങന്മാർ വരും. കൊരങ്ങന്മാർ വന്നിട്ട് നമ്മുടെ കൊരങ്ങന്മാർ, ആ നീ കൊരങ്ങനാന്ന് എല്ലാവർക്കും അറിയാം. ഇനി പ്രത്യേകിച്ച് ആ സൗണ്ടൊന്നും ഉണ്ടാക്കി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുരങ്ങന്മാർ വന്നിട്ട് നമ്മളെ ഇവിടൊക്കെ നടന്നു. ഇവിടൊക്കെ നടന്നിട്ട് ഞങ്ങൾ വിചാരിച്ച് അങ്ങ് പോകുമെന്ന് വിചാരിച്ച്. പക്ഷേ അവറ്റകൾ പോയില്ല. അവറ്റകൾ എന്ത് ചെയ്തെന്നറിയോ? നമ്മളെ വെള്ളത്തിൻ്റെ ടാങ്ക് മേളിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് തുറന്ന് അതിനകത്ത് ഇറങ്ങി. അതിനകത്ത് ഇറങ്ങി അതിനകത്ത് ഒന്ന് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് മുങ്ങി കുളിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ദൈവമേ! പിന്നെ അതിനെ അടിച്ച് കളഞ്ഞാലെങ്ങാനും പോവുമോ? പോകത്തുമില്ല. പിന്നെ അതിനെ അടിച്ച് കളഞ്ഞിട്ട് ടാങ്ക് മൊത്തവും കഴുകി ഊപ്പാട് വന്ന്. അപ്പോൾ അങ്ങനെ ഭയങ്കര ശല്യമാന്നേ കുരങ്ങന്മാരെ കൊണ്ട്. അങ്ങനെ അതെല്ലാം ടാങ്കെല്ലാം കഴുകി വൃത്തിയാക്കി പിന്നെ വെള്ളം അടിച്ച് ഇനിയിപ്പം അടുക്കളയിലേക്ക് വേണ്ടുന്ന വെള്ളം കോരിയെടുക്കണം, കിണറ്റിൽ നിന്ന് കോരിയെടുക്കണം. അപ്പോൾ അല്ലാതെ കുടിക്കാനുള്ള വെള്ളം ഞങ്ങൾ കോരിയായിരുന്നു എടുക്കുന്നത്. പക്ഷേ കുക്കിങ്ങിനൊന്നും അങ്ങനെ തന്നെ പൈപ്പിൽ നിന്ന് തന്നെ എടുക്കുന്നതായിരുന്നു. ടാങ്ക് നല്ല വൃത്തിയുള്ള ടാങ്കാണ്, നല്ലോണം കഴുകുകയൊക്കെ ചെയ്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ എടുക്കുമായിരുന്നു. കുടിക്കാനുള്ളത് മാത്രമേ കിണറ്റിൽ നിന്ന് കോരി എടുക്കത്തുള്ളായിരുന്നു. ഇനിയിപ്പോൾ എല്ലാത്തിനും കിണറ്റിൽ നിന്ന് കോരിയേ പറ്റത്തുള്ളൂ. ടാങ്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു. എന്നാലും കുരങ്ങല്ലേ, ഇന്നത്തെ കാലത്ത് നാട്ടിലൊക്കെ മങ്കിപ്പനിയും അങ്ങനെ ഇതുമൊക്കെ കേൾക്കുന്നത് കൊണ്ട് ഒരു പേടി. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടി രാവിലെ തന്നെ. ഓഹ്, അങ്ങനത്തെ കാര്യങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് പറയും. എന്തൊരു ശല്യമാണ് അവറ്റകൾ. വല്ലതും കഴിക്കാനുള്ളത് കഴിച്ചുകൊണ്ട് ചക്കയോ പ്ലാവിലെ ചക്കയോ മാങ്ങയോ ഒക്കെ കഴിച്ചുകൊണ്ട് അങ്ങ് പോവാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കും വെള്ളം കുടിക്കണ്ടേ? അവർക്കറിയാമോ ഇത് ഇങ്ങനെയുള്ളതാന്ന്? അവർ നോക്കിയപ്പോഴത്തേന് ഹാ ഇങ്ങനെ ഇത്രയും വെള്ളം ഇങ്ങനെ വലുത് ഇങ്ങനെ ഇരിക്കുന്നു, അപ്പോൾ അതിനകത്ത് കുടിക്കാം കുളിക്കാം, ചൂടല്ലയോ? അവർക്കും ചൂടില്ലയോ? ജീവികളല്ലേ അതും. അതിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ബുദ്ധിമുട്ടാണ്, എന്നാലും അവരെന്തോ ചെയ്യും, കഷ്ടമല്ലേ. അത് കഴിഞ്ഞ് അതിനെ വായിച്ചു വിട്ടു. അത് പോയതിന് ശേഷം കുറേ മയിലുകൾ വന്നു. ആ മയിലുകൾ അതിലേ കൂടെ പോകുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ടെൻഷൻ കൊണ്ട് മയിലുകളെ നല്ലതുപോലെ കാണാനോ ഒന്നും പറ്റില്ല. നീ കണ്ടോടാ കണ്ണാ മയിലിനെ?
കുറേ ഉണ്ടായിരുന്നല്ലേ?
ആ, കുറേ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അതിനെ കാണാൻ
പക്ഷെ ഒരു രണ്ട് മൂന്നെണ്ണേ കണ്ടതേ ഉള്ളൂ.
ആ, അപ്പോൾ അതുകൊണ്ട് അങ്ങനൊന്നും അതിനെ കാണാനോ ഒന്നും പറ്റിയില്ല. അതിനെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. എല്ലാം പീലി ഇല്ലാത്തതായിരുന്നു തോന്നല്ലേ? അമ്മ പറയുന്നുണ്ടായിരുന്നു പീലി ഇല്ലാത്തതായിരുന്നു.
ആ. ആ.
ആ, ഇനിയും വരുമായിരിക്കും. ഇനി വരുമ്പോൾ ഷൂട്ട് ചെയ്യാം. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. കുരങ്ങന്മാർ വരുന്നതൊക്കെ വളരെ എൻജോയ് ചെയ്ത് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് കയറി പോയിരുന്നു. ഞങ്ങൾ വിചാരിച്ചാൽ അത് പോയെന്ന്. അങ്ങോട്ട് പോയതായിരുന്നു, പക്ഷെ അത് പോയില്ലായിരുന്നു. അത് അവിടെ ഇവിടെ കണ്ടൊക്കെ നിൽക്കുമായിരുന്നു. ഉഫ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. വെളിയിലിരുന്നപ്പോഴാണ് കുറേ കുരങ്ങന്മാർ വരുന്നത് കണ്ടത്. ഇതിനെ കാണാനായിട്ടൊക്കെ നല്ല രസമാണ്, കാരണം വല്ലപ്പോഴുമൊക്കെ അല്ലേ കാണത്തുള്ളൂ. പക്ഷേ ഇത് തന്നെ ഒരു പണി, ഒരു മുട്ടൻ പണിയായിരുന്നു. പിന്നെ അതുകൊണ്ട് എങ്ങും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുവാണ് ഞങ്ങൾ. ഞാനിതിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞങ്ങളിത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങും പോയില്ല. പിറ്റേ ദിവസം രാവിലെയും വന്നു കേട്ടോ. ഇത് അന്നത്തെ ദിവസം വന്നിട്ട് ഞങ്ങളുടെ ടാക്കി എല്ലാം എടുത്ത് ടാക്കിയിൽ അടപ്പൊക്കെ എടുത്ത് കളഞ്ഞ് വെള്ളമൊക്കെ കുടിച്ചല്ലോ. അതേ കണക്ക് തന്നെ പിറ്റേന്ന് രാവിലെയും വന്നു.
അടിച്ച് അടിച്ച് അടിച്ച്.
അപ്പോഴും ഞാൻ പിന്നെ അതിനെ ഓടിച്ചു വിട്ടു. അത് പിന്നെ എനിക്കങ്ങ് പേടിയായിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങും പോയതോ ഒന്നുമില്ല, വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇത് വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഇതിൻ്റെ രോമമൊക്കെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ പനിയെങ്ങാനും പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അമ്മോ പിന്നെ പറയണ്ട. അതുകൊണ്ടാണ് ഒരു പേടി. പക്ഷേ അവർക്കും വെള്ളമൊക്കെ കുടിക്കണം, അതും കാര്യം ശരിയാണ്. എന്തോ ചെയ്യാനാ, അത് ഈ ചൂട് സമയത്ത് അവരെയും വലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നോക്കിയാണ് കിടന്ന് ചാടുന്നത്. പക്ഷേ ഇത് ആക്രമിക്കുകയും ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്, കടിക്കുകയും അള്ളി മാന്തുകയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അധികം അടുക്കലോട്ടൊന്നും പോയില്ല. അപ്പുറത്തെ വീട്ടിലൊരു പട്ടിയുണ്ട്. അത് ഇതിനെ കണ്ടപ്പോഴത്തേനും എന്തൊരു ബഹളമായിരുന്നെന്നറിയോ. അത് പോകുന്നത് വരെ അത് അതിൻ്റെ കുര നിർത്തിയിട്ടില്ല, അങ്ങ് കുരയ്ക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്കറിയാൻ പറ്റും ഇതൊക്കെ ഇങ്ങനെ വീട്ടിൻ്റെ അടുത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ പട്ടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ സൗണ്ട് ഉണ്ടാക്കി നമ്മളെ അറിയിക്കും. ഇതിപ്പം നമ്മുടെ അടുക്കളയുടെ തൊട്ടപ്പുറത്തായിട്ട് അവർ അപ്പുറത്തെ വീട്ടിലെ പട്ടിയെ കെട്ടിയേക്കുന്നത്. അപ്പോൾ അത് ഇതിനെ കണ്ടുകൊണ്ട് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ആ കുരങ്ങനോ എന്തോ ജീവികൾ വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഒരു കാക്ക വന്നവരെ ആ പട്ടി ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് നല്ലതുപോലെയൊക്കെ കണ്ടൊക്കെ ഇങ്ങനെ നല്ല രസമുണ്ട് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങ് തിരിച്ചു പോയി. പോയിട്ട് പിന്നെ ഇവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നാണ് ഞങ്ങളുടെ മേളിലുള്ള ടാങ്കിനകത്ത് കയറി വെള്ളമൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തത്. ഇതിനെ ഇങ്ങനെ കാണാനൊക്കെ രസമുണ്ടല്ലേ? ഓ, എന്ത് പോയാലും കൊള്ളാം. വലിയ മയിൽ വരാറുണ്ട്, പക്ഷെ മയിലൊന്നും നമുക്ക് ഒരു ഉപദ്രവവും തരത്തില്ല. അതിങ്ങനെ പോത്തേ ഉള്ളൂ. അതിങ്ങനെ നമുക്കതിനെ കാണാനായിട്ട് നല്ല രസമാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അവരൊക്കെ എവിടെ നിന്നാണോ എന്തോ വെള്ളം കുടിക്കുന്നത് മയിലുമൊക്കെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ അരിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിക്കും, എന്നിട്ട് അതങ്ങ് പോവും. അതിനൊക്കെ പേടിയാന്ന് തോന്നുന്നു, നമ്മളെയൊക്കെ പേടിച്ചിട്ട് അത് ഓടിപ്പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ കഴിക്കുന്നു മാങ്ങ.
അടിപൊളി മാങ്ങ.
അടിപൊളി മാങ്ങയാ. അവിടെ ഫാനിട്ടേക്കുന്നാരാ?
അമ്മ.
നല്ല മധുരം ഉണ്ടമ്മ.
കൊച്ചു മാങ്ങയില്ല. മറ്റേ നല്ല മാങ്ങയല്ലേ? താളി മാങ്ങയാ, നല്ല മാങ്ങയാണ് മറ്റേ. അത് രണ്ടും അഞ്ച് മൂന്നാല് രണ്ടും മൂന്നും മുരിങ്ങയില. കുറച്ചെടുത്തിട്ട് പോകാം.
പാത്രം കാലിയാവുന്നത് അറിയാൻ പറ്റത്തില്ല.
മറ്റേ നല്ലതാണ്, കോക്കട്ടിനുണ്ട്, നല്ല മാങ്ങ.
നല്ല മാങ്ങ.
താളി മാങ്ങയാ.
ഇവന്റെ മാങ്ങ എന്ന് പറഞ്ഞാൽ ഇത്ര ഇഷ്ടം. കട്ട് ചെയ്ത് മുന്നോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീരുന്ന അറിയത്തില്ല.
നല്ലതാ തിന്നാ.
ഉം ഉം.
പാണ്ടി മാങ്ങ കൊള്ളൂല വാങ്ങിക്കുന്ന കടയിലിരിക്കുന്ന.
മത്സരമല്ല. അമ്മ കഴിക്കും.
കൊച്ചിനോട് ആ കൊച്ചിന് കൊച്ചിനോട് കൊച്ചു വിട്ടത്.
പിടി. ശരി, കഴിക്കമ്മ.
അത് ഞാൻ.
ഓ, ചൂസ് ചെയ്ത് എടുക്കൂ.
അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മുരിങ്ങയില പൊട്ടിക്കാൻ പോവുകയാണ്. അമ്മ പറയുന്നുണ്ടായിരുന്നു അവിടെ എങ്ങാണ്ട് മുരിങ്ങയില നിൽക്കുന്നെന്ന്. അങ്ങനെ അത് പൊട്ടിക്കാനായിട്ട് പോവുക.
അങ്ങനെ മുരിങ്ങയിലയൊക്കെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് എന്താ ചെയ്യുന്നതെന്നറിയോ? ചക്കക്കുരു പൊളിക്കുന്നു. ബാൽക്കണിയിൽ വന്ന് നിന്നിട്ട്, ബാൽക്കണി അല്ല സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട് എന്നല്ലേ പറയുന്നത്, ചക്കക്കുരു പൊളിക്കുവാണ്. അകത്തിരുന്ന് പൊളിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ഇവിടെ നിന്ന് പൊളിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ കുറച്ച് കാറ്റൊക്കെ ഉണ്ടാവും, അധികം ചൂടുണ്ടാവില്ല, ചൂടിൽ നിന്നും കുറച്ച് രക്ഷപ്പെടാം. അതുകൊണ്ട് ഇവിടെ നിന്ന് ചക്കക്കുരു പൊളിക്കുവാണ്. ചക്കക്കുരു വെളിയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കാം. കറികൾ വെക്കുന്നത് എളുപ്പമാക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ്. എനിക്ക് മുരിങ്ങക്കായും തോരൻ വെക്കണം, മുരിങ്ങ ഇലയും തോരൻ വെക്കണം. ഞാൻ ആദ്യമേ ചക്കക്കുരു പൊളിച്ച് കഴുകി വൃത്തിയാക്കി ചക്കക്കുരു ഇട്ടു. അതിൻ്റെ മേളിൽ കൂടെ മുരിങ്ങക്കായ അരിഞ്ഞിട്ടു. ഇതിനകത്തും അതേ കണക്ക് തന്നെ അടിയിൽ ചക്കക്കുരു ഇട്ടു. അതിൻ്റെ മേളിൽ മുരിങ്ങയില കഴുകി വൃത്തിയാക്കി ഇട്ടു. അതിന് വേണ്ടിയിട്ട് ഒരു അരപ്പും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഇതിനകത്ത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് രണ്ടിലും ഒരേ കണക്ക് തന്നെ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലിട്ട് ഇനി ഈ ഇലയിലും ഇട്ട് കൊടുക്കാം. ഇലയിൽ വളരെ കുറച്ചേ ഉപ്പിടാവൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. കാരണം ഇല നമുക്ക് ഇങ്ങനെ കാണുമ്പോഴത്തേനും കുറച്ച് അധികം ഉള്ളതായിട്ട് തോന്നും, പക്ഷെ അതങ്ങ് പറ്റി കഴിയുമ്പം അതിനകത്തൊന്നും ഉണ്ടാവില്ല. പിന്നെ മുളക് പൊടി, ഇത് ചതയ്ക്കുമ്പോൾ അതിനകത്തിട്ട്, തേങ്ങ ചതയ്ക്കുമ്പോൾ അതിനകത്തിട്ട് ചതച്ചാലും മതി. ഞാൻ തേങ്ങ ചതച്ചപ്പോൾ അതിനകത്ത് ഇട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇടുന്നത്. മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം. ഒരുമിച്ച് അരിയുക, ഒരുമിച്ച് കറിവയ്ക്കുക. ഇനി ഈ അരപ്പിൻ്റെ തേങ്ങയും കുറച്ചിട്ട് കൊടുക്കാം. ഈസി അല്ലേ? ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിനകത്ത് രണ്ടിലും കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് വെള്ളം വേണം, മുരിങ്ങക്കായ്ക്കകത്ത് വെള്ളം വേണം. ഇതിനകത്ത് ഇല മാത്രമേ ഉള്ളെങ്കിൽ, മുരിങ്ങ ഇലയിൽ ഇല മാത്രമേ ഉള്ളെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിപ്പം ചക്കക്കുരു കൂടെ ഉണ്ടായോണ്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഇല്ലെങ്കിൽ ഇലക്കറികളിൽ പൊതുവേ ഞാൻ വെള്ളം ഒഴിക്കാറില്ല. അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് വേവിച്ചെടുക്കുക പതിവ്. ഇനി ഇത് രണ്ടും ഒരേ കണക്ക് രണ്ടടുപ്പത്തും വെച്ച് വേവിച്ചെടുക്കാം. കറി റെഡിയാവും.
എങ്ങനെയുണ്ട്? എളുപ്പപ്പണിയല്ലേ? ഇനി ഇത് രണ്ടടുപ്പത്തായിട്ട് വെക്കാം. ഒരെണ്ണത്തിൽ മുരിങ്ങയില, ഒരെണ്ണത്തിൽ മുരിങ്ങക്ക. ഇനി രണ്ടും ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ അടപ്പ് ചെറുതായി പോയി. അടപ്പ് പറ്റത്തില്ല, അടപ്പ് മാറ്റി കൊടുത്തേ പറ്റൂ. ഈ അടപ്പ് ഇതിൽ ഫിറ്റായി. യെസ്, ഈ അടപ്പ് ഇതിൽ ഫിറ്റായി. ഇനി മറ്റേതിലേക്ക് വേറൊരു അടപ്പിനെ കണ്ടെത്തണം. യെസ്, അപ്പോൾ രണ്ട് തോരനും ഇവിടെ റെഡിയാവും. രണ്ട് തോരൻ ആക്ച്വലി വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഒരു തോരൻ വെച്ചാൽ മതിയായിരുന്നു. അമ്മ പിന്നെ രണ്ടും അങ്ങ് അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്തപ്പോൾ പിന്നെ വിചാരിച്ചു പാഴി പോണ്ടല്ലോ, പിന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എൻ്റെ കുക്കിങ്. കുക്കിങ് പെട്ടെന്ന് പെട്ടെന്നാവും. തീ ചെറിയ തീയിലിട്ട് വേവിക്കണേ, തീ കൂടി പോലെ. ജസ്റ്റ് ഒന്ന് ചൂടാവുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് റെഡിയായി. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട്, അതെല്ലാം കഴുകിയെടുക്കണം. അപ്പോൾ പാത്രങ്ങളും കൂടെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ അടുക്കളയിലെ പണി തീർന്നിരിക്കും. ഞങ്ങൾ ലഞ്ച് കഴിക്കാനിരിക്കുവാണ്. ചോറ്, ഞാൻ ചക്കക്കുരു തോരൻ, ചക്കക്കുരു മുരിങ്ങക്ക thoran.
My favourite.
Your favourite എന്താ? മുരിങ്ങയില തോരൻ, ചക്കക്കുരു തോരൻ. ചക്കക്കുരു ധനുഷിന് ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരു, മുരിങ്ങയില, മാങ്ങാക്കറി എല്ലാം നിൻ്റെ ഫേവറേറ്റ് അല്ലേ? മീൻ ഫ്രൈ, മാങ്ങാ പുളിശ്ശേരി എല്ലാം ധനുഷിൻ്റെ ഫേവറേറ്റാണ്. നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലോ? ഇന്നത്തെ അല്ലേ, ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലോ? തികച്ചും നാടൻ നാട്ടിൻ പുറത്തെ കാഴ്ചകളൊക്കെയുള്ള വീഡിയോസുകളാണ് ഇപ്പോൾ വരുന്നത്. ബോംബെയിൽ ഇതൊക്കെ ഞങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ആഹാര രീതി ആയാലും നാട്ടിൻപുറങ്ങളായാലും ഇതൊക്കെ ഞങ്ങൾ മിസ് ചെയ്യുന്നതാണ്. ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നില്ല വലുതായിട്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എന്തോ അറിയാൻ വയ്യ, അതിനെ എഡിറ്റിങ് ചെയ്യുന്ന സമയത്തേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നലത്തെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ ബൈ.